അയർലൻഡിൽ ശബരിമല മാതൃകയിൽ അയ്യപ്പക്ഷേത്രം ഒരുക്കി മകരവിളക്ക് മഹോത്സവം ആഘോഷിച്ച് ഭക്തർ. അയർലൻഡിലെ ആദ്യ ഹിന്ദു മലയാളി കൂട്ടായ്മയായ സദ്ഗമയുടെ നേതൃത്വത്തിലാണ് മകരവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചത്. അയർലൻഡിലെ ഡബ്ലിനിലാണ് ശബരിമല മാതൃകയിൽ ഹിന്ദു മലയാളി കൂട്ടായ്മയായ സദ്ഗമയ സത്സംഗിന്റെ നേതൃത്വത്തിൽ മകരവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചത്. കൊടും തണുപ്പിനെ പോലും അവഗണിച്ച് വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ ആയിരത്തിലധികം അയ്യപ്പ ഭക്തരുടെ ശരണം വിളികളാൽ മുഖരിതമായ ക്ഷേത്രാങ്കണം അയ്യപ്പ സന്നിധാനമായി മാറുകയായിരുന്നു. ശബരിമല ക്ഷേത്രത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ച ക്ഷേത്രവും കൊടിമരവും പതിനെട്ടാം പടിയും യൂറോപ്പിലെ അപൂർവതയായി ഒരുക്കിയാണ് സദ്ഗമയ ഈ വർഷം മകരവിളക്ക് ആഘോഷിച്ചത്. അയർലൻഡിലെ അയ്യപ്പ ഭക്തർ ഒന്നായി ശരണമന്ത്രം ഉരുവിട്ടതോടെ ജാതിയും മതവും മറന്ന് മനുഷ്യനൊന്നാണെന്ന തത്വം ഏഴു കടലുകൾക്കപ്പുറവും പ്രവാസികൾ ഉറക്കെ വിളിച്ചോതുന്ന അപൂർവ കാഴ്ചയായി. Dublin V H C C I ക്ഷേത്രത്തിൽ ഋഗ്വേദാചാര്യനായ ബ്രഹ്മശ്രീ ഇടശ്ശേരി രാമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന കൊടിയേറ്റ് ചടങ്ങോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ഉഷപൂജയോടെയായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. നെയ്യ്, ഭസ്മം, പനിനീര് എന്നീ അഭിഷേകങ്ങൾ, പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, നീരാഞ്ജനം, പടിപൂജ, പടിപ്പാട്ട് മഹാദീപാരാധന, മകരവിളക്ക് എന്നീ ചടങ്ങുകളും ഉണ്ടായിരുന്നു. ഹരിവരാസനം പാടി നടയടച്ചതോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. സദ്ഗമയ ഭജന സംഘത്തിന്റെ ഭക്തിഗാന സുധയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അയർലൻഡിൽ അയ്യപ്പസ്വാമിക്കായി സമർപ്പിച്ച ഭക്തിഗാനത്തിന്റെ നൃത്താവിഷ്കാരവും ചിന്തുപാട്ടും സപ്തസ്വര അവതരിപ്പിച്ചത് ആഘോഷ പരിപാടികൾക്ക് ചാരുത പകർന്നു. ശബരിമല മാതൃകയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ മുൻകൈയെടുത്ത പ്രിയൻ ഇലവുങ്കൽ, രമ്യ പ്രിയൻ, നിതിൻ മോഹനൻ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി പ്രസാദ വിതരണവും അന്നദാനവും നടത്തി. International desk, Amrita news.